ഹായ്, ഹലോ, നമസ്കാരം. പൊന്നാക്കാരൻ ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? സുഖല്ലേ? അപ്പം ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ റൂമിലുള്ളത്. നമ്മൾ പിന്നെ ഫുജൈറയിൽ മരുഭൂമിയിൽ പോയിട്ട് അതിൻ്റെ കാഴ്ച കണ്ടവർ കുറച്ച് ആൾക്കാരെ നമ്മളെ വീഡിയോ കാണാറുള്ളൂ. ആ കണ്ട ആൾക്കാരോടാണ് ഇത് പറയാനുള്ളത് കേട്ടോ. അപ്പം ഞാനവിടെ രാത്രി ഡ്രൈവ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ അതിൻ്റെ കുറച്ച് വിഷ്വലുകളും കാര്യങ്ങളൊക്കെ ഞാൻ കിട്ടരാം. ഞാൻ ആദ്യം എന്താ പറയുക, ഞാനിങ്ങനെ അവിടുന്ന് വണ്ടി എടുത്തിട്ട് അങ്ങനെ പോയി കുറച്ച് പുറത്ത് വന്നു. ആദ്യം ഞാൻ പുറത്ത് വന്നു, എന്നിട്ട് ഞാൻ ഒരു ചായയൊക്കെ കുടിച്ചു. തിരിച്ചു പോയി. ഞാൻ വണ്ടി ഒന്ന് സ്റ്റക്കായി അവിടെ മണലിൽ കുടുങ്ങി കയറാതെ കുറച്ച് ഒരു പിന്നെ കയറിപ്പോയിട്ടാ. അത് വണ്ടി ഗിയറിൽ ഹൈ ഗിയർ മറ്റേ ഫോർ ഗിയർ ഇതിട്ടപ്പോൾ കയറിപ്പോയി. ഫോർ വീലറിനായിരുന്നു, പക്ഷേ എന്തോ സംതിങ് സംഭവിച്ചപ്പോൾ ഒന്ന് സ്ലിപ്പായി, പിന്നെ ഞാൻ കയറിപ്പോയി. അതിനുശേഷം ഞാൻ വീണ്ടും പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഞാൻ സാധാരണ വന്നിരുന്ന വഴിയിൽ നിന്ന് മാറിയിട്ട് വേറൊരു വഴിക്കിൽ കൂടെ, എനിക്ക് വേറൊരു വഴി നമ്മളെ അർബാബ് വേറൊരു വഴി പറഞ്ഞു തന്നപ്പോൾ ഞാൻ ആ വഴിയിൽ കൂടെ പോയതാണ്. ഞാൻ പോയിട്ട് വഴി അങ്ങോട്ട് തെറ്റിയിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ബ്ലാങ്ക് ആവുന്ന അറിയില്ലേ, നമ്മളെ മെമ്മറി ബ്ലാങ്ക് ആവുന്ന പറഞ്ഞാൽ ആ സംഭവം സംഭവിച്ചു. മെമ്മറി അങ്ങോട്ട് ബ്ലാങ്കായി. എനിക്ക് എങ്ങോട്ട് പോകണം, എന്ത് പോകണം, എന്ത് ചെയ്യണം എന്നൊന്നും പിടുത്തം കിട്ടില്ല. ഞാൻ ഓരോ വഴിയിൽ കൂടെ ഓരോ മരുഭൂമിയിൽ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കില്ല. അപ്പോൾ ഓരോ ഭാഗത്ത് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഇതിൽ കൂടെയാണ് വന്നത്, അല്ലെ ഇതിൽ കൂടെയാണ് വന്നത്, ഇതിൽ കൂടെയാണ് വന്നത്. അങ്ങനെ ഞാനവിടെ പെട്ടുപോയി. അങ്ങനെ എന്താ പറയുക, ഞാൻ പിന്നെ എനിക്ക് പേടിയായി തുടങ്ങി. കാരണം ഒന്നാമത്തെ ആരും മനുഷ്യരില്ല, ആ പരിസരത്തൊന്നും ഒരാളുമില്ല. ഞാൻ ഒറ്റക്കൊരു വണ്ടിയായിട്ട് ഇങ്ങനെ കറങ്ങുന്നു. വണ്ടി എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോയി അല്ലെന്നുള്ളൊക്കെ ഒരു പേടി മനസ്സിൽ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ അർബാവിൻ്റെ മോനക്ക് വിളിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല തന്നെ. ഞാൻ ലൊക്കേഷൻ ഓൾറെഡി അവിടുത്തെ ലൊക്കേഷൻ ഇട്ട് അവിടുന്ന് നമ്മളെ ഫോണിലേക്കൊന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലൊക്കേഷൻ വർക്ക് ചെയ്യുന്നില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാൻ ഏതോ ഒരു ഭാഗത്തുണ്ടെന്ന് തന്നെ. പിന്നോട് പറഞ്ഞ് ഞാൻ അപ്പോൾ അവൻ്റെ അടുത്തൊരു തോട്ടി പോലത്തെ ഒരു വലിയൊരു പൈപ്പുമ്മ ഒരു ലൈറ്റുള്ള ലൈറ്റ് വെച്ചിട്ടാണ് അവിടെ ഇരിക്കണവർ. അപ്പോൾ ആ ലൈറ്റ് ഉണ്ട് അവൻ്റെ കയ്യിൽ. പിന്നോട് പറഞ്ഞ് ഞാൻ വണ്ടിൻ്റെ മേലെ കയറിയിട്ട് ആ ലൈറ്റ് ഓണാക്കുക, ഞാൻ അങ്ങനെ ബ്ലിങ്ക് ചെയ്യും. ആ ലൈറ്റ് ഇങ്ങനെ വണ്ടിൻ്റെ മേലെ കയറി നിന്നിട്ട്, അത്രയും ഹൈറ്റിൽ ആ പൈപ്പ് അത്യാവശ്യം ഹൈറ്റുണ്ട്, അത് പൊന്തിച്ച് പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ ബ്ലിങ്ക് ചെയ്യുമ്പോൾ ആ ഭാഗത്തേക്ക് ആ ഡയറക്ഷനിലേക്ക് വണ്ടിയായിട്ട് ഇങ്ങനെ പോരേന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ മണലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒന്നും നോക്കണ്ട, ആ ഡയറക്ഷൻ മാത്രം നോക്കി വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അങ്ങനെ ബ്ലിങ്ക് ചെയ്ത് അപ്പം നോക്കുമ്പോൾ ഞാൻ കുറേ ദൂരെ എത്തിക്കണ്, ഞാൻ വേറെ ഏതോ ഒരു ഭാഗത്തെത്തിക്കണ്. അങ്ങനെ നോക്കി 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 നോക്കിയിട്ട് അവിടെ എത്തി. അവിടെ എത്തിയതിന് ശേഷം വീണ്ടും ഞാൻ എനിക്ക് പുറത്തേക്ക് തന്നെ പോകണം. കാരണം എനിക്ക് കുറച്ച് സാധനങ്ങൾ അവിടെ കച്ചറ ഡബ്ബയിൽ കൊണ്ടുപോയിട്ടായിരുന്നു. വേസ്റ്റായ ഒരു ഭക്ഷണം കഴിച്ചതും ഭക്ഷണം ഉണ്ടാക്കിയതൊക്കെ വേസ്റ്റായ സാധനങ്ങൾ കൊണ്ടുപോയിട്ടാണ്. അപ്പം എനിക്ക് തിരിച്ച് വീണ്ടും പുറത്തേക്ക് തന്നെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എന്നിട്ട് ഞാൻ സാധാരണ പോണ വഴിക്ക് തന്നെ പോയി. കാരണം അതിൽ കൂടെ പോയപ്പോൾ പെട്ടുപോയി. ഞാൻ എന്നിട്ട് സാധാരണ പോണ വഴിക്കിൽ കൂടെ തന്നെ തിരിച്ച് പോയി. അങ്ങനെ പോയിട്ടാണ് പിന്നെ അവിടെ ഇട്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നെന്താ അറിയോ, ഈ ഇങ്ങനെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട് ഡ്രൈവർമാരൊക്കെ. അപ്പോൾ രാത്രി സമയങ്ങളിൽ പോകുമ്പോൾ കറക്റ്റ് നമുക്കൊരു വിഷയമില്ലാതെ നമ്മൾ അതിൽ കൂടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പെട്ടുപോകും. കാരണം പെട്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏത് വഴിക്കിൽ കൂടെ പോകണം, എങ്ങനെ പോകണം, എന്ത് പോകണം, എന്ത് പോകണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പകൽ തന്നെ നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി പോയ ടയറിൻ്റെ അടയാളം ഒരു ഊഹം വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ രാത്രിയാകുമ്പോൾ അപ്പോഴത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, രാത്രി എങ്ങനെ ഉണ്ടാവും എന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. നമ്മൾ ഈ ടയറിൻ്റെ അടയാളം വെച്ച് പോയിട്ട് അതും ഓക്കെ, ഞാൻ പകൽ പോയ വഴിക്കിൽ കൂടെ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയൊക്കെ അടുത്തും. പക്ഷെ ഞാൻ വേറൊരു വഴി അവൻ പറഞ്ഞു തന്നപ്പോൾ ആ വഴിക്കിൽ കൂടെ പോയതാണ് ഞാൻ പെടാനുണ്ടായ കാരണം. അപ്പോൾ അങ്ങനെ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ എന്തായാലും അതിൻ്റെ കുറച്ച് വിഷ്വൽ, ഞാൻ പോകുന്ന കുറച്ച് വിഷ്വൽ ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
ഞാനും എൻ്റെ മോഹവും വെറുതെയാകുമോ? ഞാൻ നൽകും എൻ്റെ സ്നേഹമെല്ലാം അതില്ലാതാകുമോ? വർണ്ണിക്കുന്ന വാക്കാൽ അഞ്ചഴക് തികഞ്ഞ മറ്റൊരുവൻ ഒത്തിണങ്ങി വന്നാൽ നിന്റെ മനം മാറി എൻ്റെ മാനം തളർത്താൻ ഒത്തിണങ്ങി പോയിടുമോ? മുല്ലേ ഒത്തിണങ്ങി പോയിടുമോ? ഞാനും എൻ്റെ മോഹവും വെറുതെയാകുമോ? നീ നൽകും നിന്റെ സ്നേഹമെല്ലാം അതില്ലാതാകുമോ?
മക്കളെ, നല്ല തണുപ്പ്. രാത്രി ഇങ്ങനെ എന്താ പറയുക, ഒന്ന് റൗണ്ട് അടിക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് രാത്രിത്തെ അവസ്ഥകൾ. പല ഭാഗങ്ങളിലും ഇങ്ങനെ ചെറിയ ചെറിയ കൂടാരങ്ങളിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. ഞാനിപ്പോൾ പണ്ടര പറഞ്ഞ മാതിരി ഈ വണ്ടി പോയ വഴി നോക്കിയിട്ട് ഇങ്ങനെ കൂടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി, സത്യം പറഞ്ഞാൽ ചായ കുടിക്കാൻ വേണ്ടി റോട്ടിലേക്ക് പോയതാണ്. അപ്പോൾ തിരിച്ചിപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ പോകുമ്പോൾ വലിയ സ്റ്റൈലാക്കിയിട്ടൊക്കെ പോയി വരുമ്പോൾ ഈ വണ്ടി പോയ അടയാളം നോക്കി വെച്ചിട്ട് ഇങ്ങനെ പോവാണ്. തന്നെയാണ് പോക്ക്. വണ്ടി പോയി കിടക്കുന്ന അടയാളുണ്ടല്ലോ, ഈ അടയാളം നോക്കി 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 അങ്ങോട്ട് എല്ലാം അങ്ങോട്ട് പിടിക്കുക, അത്രേ ഉള്ളൂ. പല ഭാഗത്ത് ആൾക്കാർ താമസിക്കുന്നുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്താ പറഞ്ഞാൽ, ഞാൻ അവിടെ വന്നപ്പോൾ ആ റോട്ടിൽ നിന്ന് കണ്ട് ഇറങ്ങുന്നിടത്ത് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി അവിടെ നിർത്തിയപ്പോൾ ഒരു CID ആണ്, അതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. അപ്പോൾ രാത്രി വ്യൂ ഇതാണ് രാത്രിത്തെ വ്യൂ. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല, മണ്ണും ഇതൊക്കെ തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ സംഭവമൊന്നുമില്ല. ഇങ്ങനെ ഇതായിട്ട് പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്, അതാണ് മെയിൻ പ്രത്യേകത. നല്ല തണുപ്പുണ്ട്.
പിന്നെ ആരും അങ്ങനെ കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ലൈറ്റുകൾ ഇങ്ങനെ അപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ കാണുന്നുണ്ട്. അതൊക്കെ ഈ ആളുകൾ താമസിക്കുന്ന ടെൻറ്റിൻ്റെ ലൈറ്റുകളാണ്. അല്ലാതെ വേറെ പ്രത്യേകമായിട്ടൊന്നുമില്ല. വല്ല മൃഗങ്ങളെ കാണലോ. ചില സമയത്ത് ഞാൻ കുറച്ച് മുന്നേ ഇതേമാതിരി കുറേ ഇതേമാതിരി രാത്രി വണ്ടിയിട്ട് വരുമ്പോൾ മാൻ്റെ കൂട്ടങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കാണുന്നൊക്കെ വിചാരിച്ച്, പക്ഷെ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ പ്ലെയിനായിട്ട് കിടക്കുന്നതെന്നുള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. യാ മോനെ. എന്ത് പറ്റി? ക്യാമറ ഒക്കെ വീണല്ലോ. ഈ കയറ്റം കയറിയോ വേണ്ടി ഒന്ന് കയറ്റിട്ടോ മക്കളെ. എന്താ അങ്ങനെ വരാൻ സാധ്യത കുടുങ്ങിപ്പോയി. കയറ്റി. അല്ല പിന്നെ നമ്മൾ കയറ്റൂലേ. വലിയ വ്യൂ ഒന്നുമില്ലടോ, ഇതൊക്കെ തന്നെ ഉള്ളു രാത്രിത്തെ ഇവിടുത്തെ കാര്യങ്ങൾ. പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമില്ല. ഇവിടെ കൂടാറുണ്ട്. നമ്മളെ പഞ്ചർ അവിടെ നിൽക്കുന്ന ഇങ്ങനെ ഒരു വീടാണ്. കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. അപ്പം മറ്റൊരു നല്ല മനോഹരം കിടിലം കിടുക്കാച്ചി കിടിലോസ്കി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരോടും അതേ പറയാറുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കുക. എന്തായാലും മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.